മലയാളികളുടെ പ്രിയപ്പെട്ട സഞ്ജു സാംസൺ ഇനി മഞ്ഞക്കുപ്പായത്തിൽ. സഞ്ജു സാംസൺ ചെന്നൈ 2026 ചെന്നൈ സൂപ്പർ കിങ്സിൽ. രാജസ്ഥാൻ റോയൽസും ചെന്നൈ സൂപ്പർ കിങ്സുമായിട്ട് നടപടി പൂർത്തിയായി. ചെന്നൈയുടെ പ്രിയപ്പെട്ട ജഡേജനെയും സാം കരനെയും തിരിച്ചു നൽകിക്കൊണ്ടാണ് സഞ്ജു ചെന്നൈയിലെത്തിയത്. ജഡേജയും സാം കരനും രാജസ്ഥാൻ റോയൽസിലേക്ക്. ട്രേഡ് അല്പസമയം മുമ്പാണ് ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചത്. സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിലിറങ്ങും, ആ കാര്യം ഉറപ്പായിരിക്കുന്നു. ഇനി അഭ്യൂഹങ്ങൾക്കും ആകാംക്ഷയ്ക്കൊക്കെ വിട. സഞ്ജു ഇനി മഞ്ഞക്കുപ്പായത്തിൽ. ചെന്നൈയും രാജസ്ഥാനുമായിട്ടുള്ള നടപടികളെല്ലാം പൂർത്തിയാക്കി ഇരിക്കുന്നു. ജഡേജനെയും സാം കരനെയും കൈമാറിയിരിക്കുന്നു എന്ന വിവരം തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. 100% ഉറപ്പാണ്, സഞ്ജു ഇനി ചെന്നൈയിൽ 2026-ൽ ധോണിക്കൊപ്പം. ചെന്നൈക്ക് വേണ്ടി വിക്കറ്റ് കീപ്പറായാണ് സഞ്ജു ഇറങ്ങുക എന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. ധോണി പല മത്സരങ്ങളിലും ബാറ്റ്മാനായിട്ട് മാത്രമായിരിക്കും ധോണി ഉണ്ടാവുക. ക്യാപ്റ്റൻസി കിട്ടില്ല എന്ന കാര്യം ഏകദേശം ഉറപ്പാണ്. ഗെയ്ക്വാദ് തന്നെയായിരിക്കും ക്യാപ്റ്റനായി തുടരുക. അന്തിമ തീരുമാനം ഉടനെ ഉണ്ടാവും. കരാറിൽ ഇരു ടീമുകളും ഒപ്പുവെച്ചിരിക്കുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ഈ 15-ാം തീയതിക്ക് ശേഷം അന്തിമ പ്രഖ്യാപനം ഉണ്ടാവും. അപ്പോൾ ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പം ഈ സഞ്ജു സാംസൺ ചെന്നൈയിൽ.